സത്യവിശ്വാസികളെ, നമുക്കിടയിൽ സ്നേഹവെളിച്ചം കെടുത്തിക്കളയുകയും മനസ്സിനെ ദുഷിപ്പിക്കുകയും ഹൃദയത്തെ ഞെരുക്കിക്കളയുകയും ചെയ്യുന്ന ഭീകരമായ ഒരു തിന്മയെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. പൊതുസദസ്സുകളിലും സമൂഹമാധ്യമങ്ങളിലും ഒന്നാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പരദൂഷണം എന്ന രോഗത്തെക്കുറിച്ചാണത്. ഒരാൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും നീചമായത് തന്റെ കൂട്ടുകാരനെക്കുറിച്ച് പരദൂഷണം പറയലാണ് എന്ന് അബ്ദുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. കാരണം പരദൂഷണം നമ്മുടെ സഹോദരന്റെ അഭിമാനത്തിലും അന്തസ്സിലും സൽപ്പേരിലുമുള്ള നമ്മുടെ നിശിതമായ കടന്നുകയറ്റമാണ്. അതിമാരകമായ ഒരു കൂട്ടം രോഗങ്ങളുടെ പരമ്പരയാണ് പരദൂഷണം നമ്മുടെ മുന്നിൽ തുറക്കുന്നത്. പരദൂഷണം അപകീർത്തിയാണ്, ഏഷണിയാണ്, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉറവിടമാണ്, അപവാദങ്ങളുടെ കാരണവുമാണ്. പരദൂഷണത്തെ പ്രവാചകർ നിർവചിച്ചത് എങ്ങനെയാണ്? കൂട്ടുകാരനെക്കുറിച്ച് അവൻ വെറുക്കുന്ന കാര്യം പറയുക. പറയപ്പെടുന്ന കൂട്ടുകാരനിൽ അതുള്ളതാണെങ്കിൽ അത് പരദൂഷണമാവുമോ എന്ന് അനുചരന്മാർ ചോദിച്ചപ്പോൾ പ്രവാചകരുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ഉള്ളത് പറയൽ തന്നെയാണ് പരദൂഷണം. ഇനി പറയുന്നത് ഇല്ലാത്ത കാര്യമാണെങ്കിൽ അത് വലിയ കുറ്റമായ അസത്യം പ്രചരിപ്പിക്കലാണ് എന്നും പ്രവാചകർ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് നാം അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു നൽകിയിട്ടുള്ള അതിഗൗരവതരമായ മുന്നറിയിപ്പിനെ നാം അവഗണിച്ചുകൂടാ. പരദൂഷണത്തെ വിലക്കിക്കൊണ്ട് അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളിൽ ആരും മറ്റുള്ളവരെക്കുറിച്ച് അവരുടെ അസാന്നിധ്യത്തിൽ മോശമായി സംസാരിക്കരുത്. മരിച്ചു കിടക്കുന്ന സഹോദരന്റെ മാംസം തിന്നുവാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? എത്ര മാരക പാതകമായാണ് ഖുർആൻ പരദൂഷണത്തെ പരിചയപ്പെടുത്തുന്നത്. ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നത് അയാളുടെ മാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണ് എന്ന്. പരദൂഷണം വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും വലിയ വിപത്താണ്. പല വീടുകൾ തകരാനും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുവാനും കാരണമായി തീർന്ന വാക്കുകൾ എത്രയോ ഉണ്ട്. അത് ഭാര്യയെക്കുറിച്ച് അവരുടെ അഭാവത്തിൽ ഭർത്താവ് പറഞ്ഞതാവാം, ഭർത്താവിനെക്കുറിച്ച് തന്റെ വീട്ടുകാരോട് ഭാര്യ പറഞ്ഞതാവാം. സഹോദരങ്ങളും രക്തബന്ധങ്ങളും പറഞ്ഞ വാക്കുകൾ കാരണം വിച്ഛേദിക്കപ്പെട്ട ബന്ധങ്ങളും ഛിദ്രമാക്കപ്പെട്ട കുടുംബങ്ങളും എത്രയോ എത്രയോ ആണ്. തൊഴിലിടങ്ങളിൽ ജോലിക്കാർ പരസ്പരമോ തങ്ങളുടെ ഉത്തരവാദപ്പെട്ടവരെക്കുറിച്ചോ പറയുന്ന വാക്കുകളും അതുപോലെ തൊഴിലിടങ്ങളിലെ സ്നേഹാന്തരീക്ഷം തകർക്കുകയും സ്ഥിരം പ്രതിസന്ധികൾക്ക് കാരണമാവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ പരദൂഷണം ഇന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ട വിഭവവും സമൂഹത്തിൽ വേരൂന്നിയ ഒരു ശീലവുമായി മാറി. അതുവഴി സഹകരണത്തിന് പകരം പരസ്പര വിരോധം കടന്നു വരികയും സംഘബോധം നശിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് പരദൂഷണത്തിന് തടയിടാനാവുക എന്ന് നോക്കാം. അള്ളാഹുവിന്റെ നിരീക്ഷണത്തെക്കുറിച്ച് ഓർക്കുക എന്നതാണ് ഒന്നാമത്തെ മാർഗം. സർവസജ്ജരായ മലക്കുകളുടെ സാന്നിധ്യത്തിലല്ലാതെ ഒരു വാക്കും ഒരാളും ഉരിയാടുന്നില്ല എന്ന ഖുർആനിക സന്ദേശം നാം എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കണം. നാം ഒട്ടും ഗൗനിക്കാതെ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ തീരാ ദുരിതവും സ്ഥിരപരാജയത്തിന് കാരണവുമാണെന്ന് നാം ഓർക്കുന്നില്ല. പ്രവാചക പത്നിമാരിൽ ഒരാൾ ഒരിക്കൽ തന്റെ കൂട്ടുകാരിയെക്കുറിച്ച് അവർ നീളം കുറഞ്ഞവളാണ്, കുറിയ ശരീരപ്രകൃതമുള്ളവരാണ് എന്ന് അവരുടെ അഭാവത്തിൽ പറഞ്ഞു.
ഉടനെ പ്രവാചകർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നീ ഇപ്പോൾ പറഞ്ഞ ആ വാക്ക് വഹിക്കുന്ന ദുർഗന്ധവും മാലിന്യവും പരിഗണിച്ചാൽ ആ വാക്ക് കടലിൽ മുക്കിയാൽ കടൽ വെള്ളം മുഴുവൻ മലിനമായി പോകും. ഞാൻ എൻ്റെ കൂട്ടുകാരനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ അവനെങ്ങാനും അറിഞ്ഞാലുണ്ടാകുന്ന മനോവിഷമവും ബുദ്ധിമുട്ടും ആലോചിക്കുക എന്നതാണ് പരദൂഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള മറ്റൊരു മാർഗം. നാം മറ്റൊരാളെക്കുറിച്ച് പറയുമ്പോൾ ആ പറയപ്പെടുന്നവന്റെ സ്ഥാനത്ത് നമ്മളെ ഒന്ന് പരിഗണിക്കുക. അത് നാം ഇഷ്ടപ്പെടാത്തതുപോലെ നമ്മുടെ കൂട്ടുകാരനും അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തിരിച്ചറിയുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശവും അത് തന്നെയാണ്. കൂട്ടുകാരൻ താങ്കളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് താങ്കൾ അവനെക്കുറിച്ച് പറയുക. കൂട്ടുകാരൻ താങ്കളുടെ വിഷയത്തിൽ ഉപേക്ഷിക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്ന കാര്യം കൂട്ടുകാരന്റെ വിഷയത്തിൽ താങ്കളും ഉപേക്ഷിക്കുക. പരദൂഷണം പറയപ്പെടുന്ന സദസ്സിൽ നമ്മളുണ്ടെങ്കിൽ അതുമായി സഹകരിക്കാതിരിക്കുക. മറിച്ച് കൂട്ടുകാരന്റെ അഭിമാനത്തിന് കാവലൊരുക്കുക. കാരണം സഹോദരന്റെ അഭിമാനം സംരക്ഷിക്കുന്നവന്റെ മുഖം അള്ളാഹു നരകത്തിൽ നിന്നും സംരക്ഷിക്കുമെന്ന് പ്രവാചകർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരനെക്കുറിച്ച് നാം വല്ലതും അവന്റെ അഭാവത്തിൽ പറയുകയും അത് മറ്റൊരാൾ വഴി അവൻ അറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നാം അവനോട് മാപ്പപേക്ഷിക്കണം. അതിന് വഴിയില്ലെങ്കിൽ നാം നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടണം. കൂടെ നമ്മുടെ ആ കൂട്ടുകാരന് വേണ്ടി അവനിൽ നിന്ന് വന്നുപോയ തെറ്റുകൾക്കും പാപമോചനം നടത്തണം. അവന്റെ കുറ്റങ്ങൾ പറഞ്ഞതുപോലെ അവന്റെ നന്മകൾ പരമാവധി പ്രചരിപ്പിക്കണം. ഇനി ഒരിക്കലും പരദൂഷണം ചെയ്യില്ലെന്ന് നമുക്ക് അള്ളാഹുവുമായി ഉടമ്പടി ചെയ്യാം. നാവിനെ കടിഞ്ഞാണിട്ട് കാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യാം. കൂടെ നമ്മുടെ വീട്ടുകാരെയും മക്കളെയും ഈ കാര്യം ഉത്ബോധിപ്പിക്കാം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.